എസ്.എസ്.എൽ.സി, ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് തിങ്കളാഴ്ച തുടക്കമായി. ഈ മാസം 3 മുതൽ 26 വരെയാണ് പരീക്ഷകൾ നടക്കുന്നത്. മാർച്ച് 6 മുതൽ 29 വരെയാണ് പ്ലസ് വൺ പരീക്ഷ. ജില്ലയിൽ തൊടുപുഴ, കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുടെ കീഴിലായി ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലായി 11,229 കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. ഇവരിൽ 5817 ആൺകുട്ടികളും 5412 പെൺകുട്ടികളുമാണുള്ളത്. രാവിലെ എസ്.എസ്.എൽ.സി പരീക്ഷയും ഉച്ചയ്ക്ക് ഹയർ സെക്കൻഡറി പരീക്ഷയും എന്ന നിലയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
എക്സാമൊക്കെ എളുപ്പമായിരുന്നു. ഈ ഞാൻ എഴുതിയതിൽ വെച്ച് ഏറ്റവും എളുപ്പമുള്ള എക്സാമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഈ മാസം 3 മുതൽ 26 വരെയാണ് പരീക്ഷകൾ നടക്കുന്നത്. ജില്ലയിൽ തൊടുപുഴ, കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുടെ കീഴിലായി ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലായി 11,229 കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. ഇവരിൽ 5817 ആൺകുട്ടികളും 5412 പെൺകുട്ടികളുമാണുള്ളത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്ന ഗവൺമെന്റ് സ്കൂൾ കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ പരിധിയിൽ വരുന്ന കല്ലാർ ജിഎച്ച്എസ്എസും എയ്ഡഡ് സ്കൂൾ തൊടുപുഴ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ പരിധിയിൽ വരുന്ന കരിമണ്ണൂർ എസ്ജിഎച്ച്എസ്എസുമാണ്. ഇത്തവണ പരീക്ഷയ്ക്കായി കുട്ടികൾക്ക് നല്ല രീതിയിൽ പരിശീലനം നൽകിയതായും പരീക്ഷയെ ഭയപ്പെടാതെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നതായും അധ്യാപകർ പറഞ്ഞു.
ഇന്നിപ്പോൾ എക്സാമിനേഷനുകളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. അത് രാവിലത്തെ സെക്ഷനിൽ ഹൈസ്കൂളിൻ്റെയും ഉച്ച കഴിഞ്ഞ് ഹയർ സെക്കൻഡറിയുടെയും എല്ലാം എക്സാമിനേഷൻ നടന്നു. എന്തായാലും കുട്ടികൾക്ക് പഴയതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, അവർക്ക് ടെൻഷനുകളൊന്നുമില്ല. കാരണം ടെൻഷനുകളൊക്കെ വളരെ കുറച്ചിട്ടുണ്ട്. നമ്മൾ മോഡൽ എക്സാമുകളും പ്രീ മോഡൽ എക്സാമുകളൊക്കെ നടന്ന് എക്സാമിനേഷൻ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നുള്ള വിവിധ തരം ട്രെയിനിങ്ങുകളും ഒപ്പം തന്നെ നമ്മൾ കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം കുട്ടികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. കുട്ടികൾ എന്തായാലും നല്ല രീതിയിൽ എക്സാമിനേഷനെ തയ്യാറായിട്ടാണ് ഈ തവണ വന്ന് എക്സാം എഴുതിയിരിക്കുന്നത്. അതിൽ വളരെ വലിയൊരു പ്രത്യാശയോടുകൂടിയാണ് ഞങ്ങളും ഇതിനെ കാത്തിരിക്കുന്നത്.
161 സെന്ററുകളിലായാണ് പരീക്ഷ നടക്കുന്നത്. മാർച്ച് 6 മുതൽ 29 വരെയാണ് പ്ലസ് വൺ പരീക്ഷ. കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണ് ഇത്തവണ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം. കഴിഞ്ഞ വർഷം 11,562 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിരുന്നു. കഴിഞ്ഞ വർഷം 99.79% ജില്ലയുടെ വിജയം. ഇത്തവണ കൂടുതൽ മികച്ച വിജയം നേരിടാനുള്ള ഒരുക്കത്തിലാണ് സ്കൂളുകൾ. ഒന്നാം ദിനം പരീക്ഷ എളുപ്പമായിരുന്നതായും പഠിച്ച പാഠങ്ങൾ വന്നതിലുള്ള സന്തോഷവും കുട്ടികൾ പങ്കുവച്ചു.
എക്സാം വിചാരിച്ചതിനേക്കാളും വലിയ ടഫൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും എളുപ്പമായിരുന്നു. പഠിച്ചതൊക്കെ തന്നെ വന്നു, ടീച്ചേഴ്സ് പറഞ്ഞ ക്വസ്റ്റ്യൻസൊക്കെ വന്നു. വലിയ വലിയ കാര്യമായിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എളുപ്പം തന്നെയായിരുന്നു. ഇനിയുള്ള എക്സാമും ഇങ്ങനെ എളുപ്പമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. മതി.
പരീക്ഷ കുഴപ്പമില്ലായിരുന്നു. നേരത്തെയൊക്കെ കുറച്ച് ടെൻഷനുണ്ടായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പം. പിന്നെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ എഴുതുമ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു.
മോഡലിനെ കഴിഞ്ഞ് എളുപ്പമായിരുന്നു. മോഡലിന് മലയാളത്തിന് മാർക്ക് കുറവായിരുന്നു. ഇപ്രാവശ്യം ഇച്ചിരികൂടെ എളുപ്പമായിരുന്നു.
സംസ്ഥാനത്തൊട്ടാകെ 2964 കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ 9 കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലകളിലെ 7 കേന്ദ്രങ്ങളിലുമായി 4,27,021 വിദ്യാർത്ഥികൾ റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്നുണ്ട്. രാവിലെ എസ്.എസ്.എൽ.സി പരീക്ഷയും ഉച്ചയ്ക്ക് ഹയർ സെക്കൻഡറി പരീക്ഷയുമെന്ന നിലയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഹയർ സെക്കൻഡറിക്കായി 2000 പരീക്ഷാ കേന്ദ്രങ്ങളാണുള്ളത്. ഈ അധ്യയന വർഷം കൂടുതൽ വിദ്യാർത്ഥികൾ എസ്.എസ്.എൽ.സി പരീക്ഷ എഴുതുന്നത് മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിലാണ് കുറവ് വിദ്യാർത്ഥികൾ. സംസ്ഥാനത്തൊട്ടാകെയുള്ള 72 ക്യാമ്പുകളിലായി രണ്ട് ഘട്ടങ്ങളിലായുള്ള മൂല്യനിർണ്ണയം ഏപ്രിൽ 3-ന് ആരംഭിച്ച് 26-ന് അവസാനിക്കും. News desk, Medianet.